Praise the Lord. അറിയല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്നും പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർമാനമായി, അതെ, ആ യുദ്ധമുഖത്ത് സ്പിരിച്വൽ വാർഫീൽഡിൽ നമ്മൾ യുദ്ധം ചെയ്തുകൊണ്ടായിരിക്കുന്നു. പോരാളികളെ, ഇന്നും നമ്മൾ ആ യുദ്ധമുഖത്തേക്ക് ഇറങ്ങുകയാണ്, പുതിയത് ചിലത് പ്രാപിച്ചെടുക്കുവാൻ. അതെ, ഭൗതികമായ യുദ്ധമല്ല, ഞാൻ ആവർത്തിച്ചു പറയട്ടെ, സ്പിരിച്വൽ വാർഫീൽഡിൽ, ആത്മമണ്ഡലത്തിൽ നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മനുഷ്യനോടല്ല പിശാചിനോട് യുദ്ധം ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു. ആ യുദ്ധത്തിൻ്റെ റിസൾട്ട് വലിയ ജയമായി ഇന്നലകളെക്കാളധികം പ്രാപിച്ച ഒത്തിരി പേർ എനിക്കൊപ്പമുള്ളതിനെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഒരിക്കലും പുറത്തു വരുവാൻ കഴിയത്തില്ല എന്ന് ചിന്തിച്ചായിരുന്ന കാരണം എന്തെന്ന് പോലും തിരിച്ചറിയുവാൻ കഴിയാതെ എന്നും കഷ്ടം, എന്നും സങ്കടം, എന്നും കണ്ണുനീർ, എന്നും രോഗം, എന്നും പ്രശ്നം. ഒത്തിരി പേര് ദിവസങ്ങളിൽ സന്തോഷത്തോടെ പറയുന്നുണ്ട്, പാസ്റ്ററെ, നമ്മൾ കാരണം കണ്ടുപിടിച്ചു, നമ്മളത് തിരിച്ചറിഞ്ഞ് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി, അതെ, അത് നീങ്ങിപ്പോയി, ശാപങ്ങൾ നീങ്ങിപ്പോകുന്നു, പാരമ്പര്യമായ രോഗങ്ങൾ നീങ്ങിപ്പോകുന്നു, പൈശാചികമായ ബാധിപ്പുകൾ വിട്ടുമാറുന്നു, വിളിശാപങ്ങൾ, നേർച്ച കാഴ്ചകൾ, ആഭിചാരത്താലും ക്ഷുദ്രപ്രയോഗത്താലും ഉരുവാക്കപ്പെടുന്ന പൈശാചിക ശക്തികൾ തകർക്കപ്പെടുന്നു, ഫ്രീ ആകുന്നു, ക്രിസ്തുവിൽ സ്വാതന്ത്ര്യം അനുഭവിക്കുവാൻ കഴിയുന്നു. അപ്പോൾ ആ വാർഫീൽഡിൽ നമ്മൾ ഒരുമിച്ചായിരിക്കുന്ന ആ യുദ്ധമുഖത്ത് ഇന്ന് നിങ്ങൾ പ്രാപിച്ചെടുക്കുവാൻ പോകുന്നത്, അല്ലെങ്കിൽ ദൈവം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നൽകുവാൻ പോകുന്ന ജയം, കഴിഞ്ഞ രാത്രിയിൽ പ്രാർത്ഥനയോടെ നമ്മൾ ഒരുമിച്ചായിരിക്കുന്ന ഈ സമയം അവിധത്തിൽ പിശാചിനെയും പിശാചിൻ്റെ പദ്ധതികളെയും തന്ത്രങ്ങളെയും ജയിക്കുമാറാക്കുന്ന ശക്തി വ്യാപരിക്കുവാൻ പ്രാർത്ഥിച്ചു ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞ കാര്യം, ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ പോകുന്ന ആ കാര്യം, അതേക്കുറിച്ച് പറഞ്ഞ് മുൻപോട്ട് പോകുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. അപ്പോൾ പിടിച്ചിട്ട് കിട്ടാത്ത ചിലത്, കൈക്കുള്ളിൽ ഒതുങ്ങാത്ത ചിലത്, ചിലപ്പോഴൊക്കെ കൈക്കുള്ളിൽ കിട്ടുന്നുണ്ട്, പക്ഷെ വഴുതി പോകുന്നുണ്ട്. ചില സമയങ്ങളിലൊക്കെ വെറുപ്പ് തോന്നും, ഓഹ് ഇതിനെ വേണ്ട എന്ന് പറയും വിധത്തിലുള്ള ചിലത്. ഇന്ന് ദൈവം നിങ്ങളുടെ കൈക്കുള്ളിൽ ഒതുങ്ങുമാറാക്കും. ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിച്ചു പറയട്ടെ, ഇന്ന് എനിക്കൊപ്പം പ്രാർത്ഥനയോടെ വലിയ പ്രതീക്ഷയോടെ ആയിരിക്കുന്ന നിങ്ങളുടെ കൈക്കുള്ളിൽ ഇന്നലകളിൽ നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങാത്ത ചിലതിനെ കർത്താവ് തരും. ഇന്നലകളിൽ നിങ്ങളുടെ കയ്യിലൊതുങ്ങാതെ വഴുതിപ്പോയ ചിലതിനെ പിടിച്ചെടുക്കുവാനുള്ള ശക്തി തരും. വെറുപ്പ് തോന്നിയ ചിലതിനെ വെറുപ്പ് മാറ്റിവെച്ച് പിടിച്ചെടുക്കുവാനുള്ള കൃപ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങളുടെ മേൽ പകർന്നുകൊണ്ട് കർത്താവ് തരും. അപ്പോൾ വലിയ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ, ചിലതിനെ നമ്മൾ പിടിച്ചെടുക്കും. ഓഹ് ശബല റാധുറിയ ഷെഖനെ, വരുന്ന ദിവസങ്ങൾ ആ വിധത്തിൽ പിടിച്ചെടുത്തതിനെക്കുറിച്ച് കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുന്ന, ഞാൻ ആവർത്തിച്ച് പറയട്ടെ, ഈ പിടിച്ചെടുക്കപ്പെടുന്ന പലതും നിങ്ങളുടെ ആയുധമായി മാറുവാൻ പോവുക. ഓ, thank you Lord. നിന്ദയെ മാറ്റുന്ന, നിരാശയെ മാറ്റുന്ന, പരാജയത്തെ ജയമാക്കുന്ന, തലകുനിഞ്ഞ അനുഭവത്തെ മാറ്റുന്ന, ജയം നൽകുന്ന ആയുധമാക്കി നിങ്ങൾ പിടിച്ചെടുക്കുന്ന, പിടികിട്ടാതെ വഴുതി പോയിക്കൊണ്ടിരുന്ന പലതും മാറുവാൻ പോകുക. വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. ന്യായാധിപന്മാരുടെ പുസ്തകം 15-ാം അധ്യായം 15-ാമത്തെ വാക്യം അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. അവനൊരു കഴുതയുടെ പച്ചത്താടിയെല്ല് കണ്ടു, കൈനീട്ടി എടുത്ത് അതുകൊണ്ട് 1000 പേരെ കൊന്നു. ശിംശോൻ ഒരു യുദ്ധമുഖത്ത് ആയിരിക്കുന്നു. ഫെലിസ്ത്യരാണ് എതിർപക്ഷത്തുള്ളത്. വലിയൊരു കൂട്ടം ശിംശോൻ എന്ന വ്യക്തിയെ നശിപ്പിക്കുക, അതാണ് അവരുടെ ഉദ്ദേശം. ആ യുദ്ധമുഖത്തേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ശിംശോൻ താൻ ഒറ്റയ്ക്കാണ്, തൻ്റെ കയ്യിൽ ആയുധങ്ങളൊന്നുമില്ല. എന്നാൽ വചനം പറയുന്നു, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവൻ്റെ മേൽ വന്നു. എന്നെ കേൾക്കുന്ന നിങ്ങളുടെ മേൽ ഇപ്പോൾ വരും. ആമേൻ, സ്തോത്രം. ആ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പരിശുദ്ധാത്മാവ് വന്നത് ഇവനൊരു ആയുധം കണ്ടെത്തുകയാണ്. ആ ആയുധത്തിൻ്റെ പേര് അല്ലെങ്കിൽ ആ ആയുധം ഒരു കഴുതയുടെ പച്ചത്താടിയെല്ലാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കണമേ, താടിയലിൻ്റെ പ്രത്യേകത നമ്പർ 1, അത് കയ്യിലൊതുങ്ങത്തില്ല, വലിപ്പം കൂടുതലുണ്ട്, അതുകൊണ്ട് കയ്യിലൊതുങ്ങത്തില്ല. കൈക്കിണങ്ങാത്ത ആയുധം കൊണ്ട് യുദ്ധം ചെയ്യുന്നത് പോലെ ഒരു വിഡിത്തം വേറെയില്ല. കൈക്കിണങ്ങാത്തതാണ് ഒന്ന്, കൈക്കിണങ്ങാത്തതാണ്. രണ്ട്, വഴുവഴുപ്പുള്ളതാണ് പച്ചത്താടിയൽ. പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട് പച്ചത്താടിയൽ. പച്ചത്താടിയൽ വഴുതിപ്പോകും. അപ്പോൾ വഴുതിപ്പോകുന്ന ആയുധം, അല്ലെങ്കിൽ എടുക്കേണ്ടത് വഴുതിപ്പോകുന്നതാണ്. അയ്യോ. മൂന്ന്, കഴുതയുടെ താടിയെല്ലാണ്. യഹൂദനെ സംബന്ധിച്ച്, ന്യായപ്രമാണത്തിൽ ജീവിക്കുന്നൊരു വ്യക്തിയെ സംബന്ധിച്ച് കഴുത ഭക്ഷ്യയോഗ്യമല്ല. അതുകൊണ്ട് തന്നെ അത് ഉപയോഗമുള്ളൊരു മൃഗമല്ല. അപ്പോൾ കഴുതയുടെ താടിയെല്ല് ഉപയോഗയോഗ്യമുള്ള മൃഗത്തിൻ്റേതാണെങ്കിൽ മാംസമൊക്കെ വരിഞ്ഞെടുത്ത്, അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം കളയുന്ന താടിയല്ലോ അസ്ഥിയോ ആയിരിക്കും. പക്ഷേ ഇവിടെ ഇത് മനുഷ്യരുപയോഗിക്കുന്നതല്ല. സോ ഇത് മരിച്ച ഒരു കഴുതയെ പുറത്തേക്ക് എറിഞ്ഞു കളഞ്ഞു, അല്ലെങ്കിൽ സിംഹമോ മറ്റേതെങ്കിലും മൃഗമോ ആക്രമിച്ച് മരിച്ചൊരു കഴുത കിടന്നിടത്ത് കിടന്ന് ചീഞ്ഞളിഞ്ഞ് അതിൻ്റെ മാംസമൊക്കെ ഒരു വല്ലാത്ത അവസ്ഥയിൽ പുഴുത്തു തുടങ്ങി. ആമേൻ. നിങ്ങൾക്കറിയാമല്ലോ, ഒരു 4-5 ദിവസം പട്ടിയോ പൂച്ചയോ ഒക്കെ വഴിയരികിൽ അത് തന്നെ അപകടം പറ്റി കിടന്നാലുള്ള സ്ഥിതി. അവ്വിധത്തിൽ വൃത്തികേട് തോന്നുന്ന, അറപ്പ് തോന്നുന്ന, ആ സ്തോത്രം, അറപ്പ് തോന്നുന്നത്. അപ്പോൾ 3 പ്രത്യേകതകൾ ഞാൻ കഴുതയുടെ താടിയലിനെ കുറിച്ച് പറഞ്ഞു. ഒന്നാമത്തേത് വലിപ്പമുള്ളത്. ചിലത് നിങ്ങൾക്കാവശ്യമുള്ളതാണ്, പക്ഷേ അത് വലിയതാണ്, അതിനെ പിടിച്ചെടുക്കുവാൻ കഴിയുന്നില്ല. ആ വലിയ പൊസിഷൻ നിനക്ക് അച്ചീവ് ചെയ്യുവാൻ കഴിയുന്നില്ല. ആ വലിയ സ്ഥാനത്തേക്ക് നിനക്ക് ഉയർത്തപ്പെടുവാൻ കഴിയുന്നില്ല. ആ വലുത് നിൻ്റെ സ്വന്തമാക്കി മാറ്റുവാൻ നിനക്ക് കഴിയുന്നില്ല. അതെ, അതിനെ പിടിച്ചെടുക്കുവാൻ കഴിയാത്ത വിധത്തിൽ ആ തൊഴിലിനെ, ആ വലിയ സ്ഥാനത്തെ, ആ വലിയ ജയത്തെ, ആ പേരിനെ, സ്തോത്രം. നിൻ്റെ ആഗ്രഹവും വലുതാണ്. ആമേൻ. വലിയൊരു വീട് വേണം, നല്ല നിലയിൽ ജീവിക്കണം, വസ്തു വാങ്ങണം, നല്ലൊരു വാഹനം, വലിയ വാഹനം വാങ്ങണം, ആമേൻ, നല്ല രാജ്യത്ത് ജോലി ചെയ്യണം. പക്ഷേ അതൊക്കെ വലിയതാണ്, നിൻ്റെ കൈക്ക് ഒതുങ്ങത്തില്ല. കൊക്കിന് ഒതുങ്ങുന്നതേ കൊത്താവൂ എന്ന് പറഞ്ഞ് പലരും മാറ്റി നിർത്തണ്ടല്ലോ. കൈക്ക് ഒതുങ്ങാത്തതിനെ ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കുന്ന നിൻ്റെ മേൽ വന്നിട്ട് നിൻ്റെ കൈക്കുള്ളിൽ ഒതുക്കി തരിക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരിക. ഷമന റാധൂറിയ ഷേഖന. യെസ്, പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവരുടെ മേൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വരുന്നു. നിങ്ങളുടെ കൈക്കുള്ളിൽ ആ വലുത് ഒതുങ്ങുവാൻ പോവുക. യെസ്, യേശുവിൻ നാമത്തിൽ ആ വലിയ ജോലി, ഓ ശബല റാധൂറിയ ഷേഖനെ, നീ കാത്തിരിക്കുന്ന നിൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥ മാറ്റുവാൻ ഉതകുന്ന ആ വലിയ ജോലി, അവൻ ചെറിയ എന്തെങ്കിലും കൊണ്ട് നിൻ്റെ അവസ്ഥ മാറത്തില്ല. എന്നെക്കാൾ നിനക്കതറിയാം, മറ്റാരെക്കാളും നിനക്കതറിയാം. അതുകൊണ്ട് എന്തെങ്കിലും കിട്ടിയിട്ട് കാര്യമില്ല. അവ്വിധത്തിലുള്ള ബാധ്യത നിനക്കുണ്ട്, അവ്വിധത്തിലുള്ള ആവശ്യങ്ങൾ നിനക്കുണ്ട്, അവ്വിധത്തിൽ നീ നിന്ദിക്കപ്പെട്ടിട്ടുണ്ട്. ആ നിന്ദ മാറണമെങ്കിൽ, ആ തലകുനിയപ്പെട്ട അനുഭവം മാറണമെങ്കിൽ ചെറുതെന്തെങ്കിലും കയ്യിൽ കിട്ടിയിട്ട് കാര്യമില്ല. അതേ ആ വലുത് നിൻ്റെ അവസ്ഥയെ മാറ്റുന്ന, നിൻ്റെ പേരുയർത്തുന്ന, നീ ആയിരിക്കുന്ന സ്ഥാനത്ത് നിന്നെ മാനിച്ചുയർത്തുന്ന വലുത് നിൻ്റെ കയ്യിൽ കിട്ടാതെ ഇന്നലകളിൽ മാറിപ്പോയത്, ഓ ശബല റാധൂറിയ, നിൻ്റെ കൈക്ക് ഒതുങ്ങാത്ത ആ വലുത്, ആ വലുത് നിൻ്റെ ജീവിതത്തിലേക്ക് എൻ്റെ കർത്താവ് കൊണ്ടുവരിക. ശബ റിയാദൂറിയ ഷെഖനെ, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ, സ്തോത്രം. ആ പേരിൻ്റെ വലിപ്പം, ഓ ശബ റാധൂറിയ, ആ ജോലിയുടെ വലിപ്പം, സ്തോത്രം, ആ സ്ഥാപനത്തിൻ്റെ ശബല റാധൂറിയ ഷെഖനെ, എനിക്കറിയത്തില്ല. ആമേൻ, സ്തോത്രം. അത് കൈക്കുള്ളിൽ നിന്ന് വഴുതി പോവുക. നീ പലപ്പോഴും ആ ജയത്തെ കൈക്കുള്ളിലാക്കുവാൻ ശ്രമിച്ചു. ആ സ്കോർ വേണം സഹോദരി, IELTS, MOH, OET, അത് ആ സ്കോർ വേണമെങ്കിലേ നിനക്ക് ആ വലിയ സ്ഥാനം കൈക്കുള്ളിലാക്കുവാൻ കഴിയും. നിൻ്റെ ഇന്നത്തെ അവസ്ഥ മാറ്റുന്ന ആ നന്മകളെ നിനക്ക് പ്രാപിച്ചെടുക്കുവാൻ കഴിയത്തുള്ളൂ. പക്ഷേ അത് വഴുതി പോവുകയാണ്. ഇനി അത് വഴുതി പോകത്തില്ല. ഇനി ജയം വഴുതി പോകത്തില്ല. നീ ആ സ്കോർ അച്ചീവ് ചെയ്യുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ആമേൻ. ഇങ്ങനെ തുടർന്നിട്ട് കാര്യമില്ല. ഇവിടെ നിന്ന് പുറത്തു വരണം അല്ലേ സഹോദരി? നിന്ന കേട്ട് മടുത്തു. ഇങ്ങനെ എന്ത് ജീവിതമാണ്? എല്ലാവർക്കും കളിയാക്കാനും എല്ലാവർക്കും പരിഹസിക്കാനും കുറ്റം പറയാനും മാത്രം. അയ്യോ, നശിച്ച നരകിച്ച ജീവിതം എന്ന നിൻ്റെ ജീവിതത്തെക്കുറിച്ച് നീ വിലപിച്ചായിരിക്കുമ്പോൾ ഇനി ആ നന്മകൾ വഴുതി പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കുക. ഇന്നലകളിൽ നന്മകൾ കയ്യിൽ നിന്ന് വഴുതിപ്പോയി. ഓ സ്തോത്രം. നീ അധ്വാനിച്ചത് വഴുതിപ്പോയി, പറയാൻ പറ്റാത്ത സ്ഥാനങ്ങളിലേക്ക് പോയി. സഹോദര, പറയുവാൻ കഴിയാത്ത ഇടങ്ങളിലേക്ക് നിൻ്റെ നന്മ വഴുതിപ്പോയി. നിൻ്റെ കൺമുമ്പിലൂടെ അതങ്ങനെ പോയി. ഒന്നും ചെയ്യുവാൻ കഴിഞ്ഞില്ല. പല പല രോഗങ്ങൾ വന്നു, നന്മകൾ ചിതറിപ്പോയി. പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളുടെ ആക്സിഡൻറ്റിനെ തുടർന്ന് കൊറോണ വന്നപ്പോൾ ആമേൻ, മറ്റു പല പല പ്രശ്നങ്ങൾ കടന്നു വന്നു. ചില രാജ്യങ്ങളുടെ നിയമങ്ങൾ മാറി, ഉണ്ടായിരുന്നത് കൂടെ നഷ്ടപ്പെട്ടു. നീ പിടിച്ചു നിൽക്കുവാൻ വേണ്ടി ഉണ്ടായിരുന്നതൊക്കെ എടുത്ത് ചിലവഴിച്ചു. ജോലി പോയി, ഇനി അവിടെ ഒരു ബിസിനസ് ചെയ്യണം, അങ്ങനെ കടം വാങ്ങിച്ച് അതിലോട്ടിട്ടു. ഇപ്പം ബിസിനസ്സും ഇല്ല, ജോലിയും ഇല്ല. സ്തോത്രം. നിന്നോട് തന്നെ ആ വഴുതി പോയതിനെ എൻ്റെ കർത്താവ് നിൻ്റെ കരങ്ങളിൽ ഒതുക്കി തരിക. ഓ ഷബ റാധൂറിയ ഷെഖനെ, നീ അതിനെ പിടിച്ചെടുക്കുവാൻ പോവുക. നിന്നിൽ നിന്ന് ഇന്നലകളിൽ നഷ്ടപ്പെട്ടു പോയ നന്മകളെ, ഇന്നലകളിൽ നഷ്ടപ്പെട്ടു പോയ സന്തോഷത്തെ, ഇന്നലകളിൽ നഷ്ടപ്പെട്ടു പോയ അനുഗ്രഹത്തെ നീ പിടിച്ചെടുക്കുവാൻ. ഓ ഷബ റാധൂറിയ ഷെഖനെ, വഴുതിപ്പോയ നിൻ്റെ കുടുംബജീവിതത്തെ, നിൻ്റെ കയ്യിൽ നിന്ന് വഴുതിപ്പോയ, നിൻ്റെ കൺമുമ്പിൽ നഷ്ടപ്പെട്ടു പോയ നിൻ്റെ കുടുംബജീവിതത്തെ സഹോദരി നീ തിരികെ പിടിക്കുവാൻ. ഓ ഷബ റാധൂറിയ ഷെഖനെ, ആമേൻ. വഴുതിപ്പോയി പിടി. ആമേൻ. നല്ല ജീവിതം അല്ലേ? നല്ല ഭർത്താവ്, നല്ല കുടുംബം, നല്ല വീട്, ചെന്ന് കയറിയത് ഭയങ്കര ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ എന്തോ അത് വഴുതി വഴുതി അങ്ങ് പോവുക. ഭർത്താവ് കയ്യിൽ നിന്ന് വഴുതി വഴുതി പോവുക, ഭാര്യ കയ്യിൽ നിന്ന് വഴുതി വഴുതി പോവുക, മക്കൾ വഴുതി പോകുക. എത്ര പിടിച്ചിട്ടും പിടിച്ചടക്കാൻ പറ്റുന്നില്ല, പിടിച്ചെടുക്കാൻ പറ്റുന്നില്ല. അവർ പെട്ടുപോകുന്ന സ്ഥാനങ്ങൾ, അവരായിരിക്കുന്ന ഇടങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. കണ്ണടച്ച് തുറങ്ങുമ്പോൾ അവരെ അകന്നകന്ന് പോവുകയാണ്. ആമേൻ. ഇന്നലെ വരെ അപ്പ അമ്മ എന്നും പറഞ്ഞ് സാരിത്തുമ്പയിൽ തൂങ്ങി നടന്ന പിള്ളേരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അവർ പറയുന്നത്, അവരുടെ ചിന്ത അതൊക്കെ അങ്ങ് മാറിപ്പോവുകയാണ്. അവരുടെ സംസാരങ്ങൾ മൂർച്ചയുള്ള സ്തോത്രം ആയുധങ്ങളായി മാറുകയാണ്. ഒരു 3-4 ദിവസത്തിന് മുമ്പ് ഒരു സഹോദരൻ, ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കോൾ വന്നു. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മാക്സിമം കോൾ അറ്റൻഡ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കും. ലിസ്റ്റിലുള്ളതാണെങ്കിൽ എടുക്കത്തില്ല, പിന്നീട് തിരികെ വിളിക്കത്തേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വിഷമമായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. പ്രാർത്ഥനയുടെ ആ ഫ്ലോ അങ്ങ് പോകും ആ ദൈവ സാന്നിധ്യത്തിൽ നിൽക്കുമ്പോൾ. പക്ഷേ ഒരു നമ്പറിൽ നിന്ന് കണ്ടിന്യൂസ് ആയിട്ട്, നമ്മുടെ സ്തോത്രം പ്രൈസ് ചർച്ച് കുടുംബത്തിലെ അംഗമല്ല അതുവരെ, ഒരു നമ്പർ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ അത്യാവശ്യമാണ്. ഞാൻ ആ കോളെടുത്തു. ഒരു സഹോദരനാണ്, ഒരു പിതാവ്. അദ്ദേഹം പറഞ്ഞത്, പാസ്റ്ററെ, എൻ്റെ മകൾ, എന്ന് എൻ്റെ മകൾ ജനിച്ചുവോ അന്ന് മുതലാണ് എൻ്റെ ജീവിതം മാറിയത്. എനിക്കൊരു ലക്ഷ്യബോധം ഉണ്ടായത്. ഞാൻ അന്ന് വരെ, എനിക്കൊരു മകൾ ജനിക്കുന്നത് വരെ ഞാൻ എങ്ങനെ ജീവിച്ചു എന്ന് എനിക്കറിയത്തില്ല. പെട്ടെന്ന് അത് ഞാൻ എന്നോട് പറയും പോലെ എനിക്ക് തോന്നി. കാരണം എൻ്റെ ജീവിതം അങ്ങനെയാണ്. അങ്ങനെ ജീവിച്ച മനുഷ്യൻ മകൾ വന്നപ്പോൾ പിന്നെ തൻ്റെ ലോകം മുഴുവൻ മകളായി. മകൾക്ക് വേണ്ടി ജീവിതം, ഭയങ്കര സന്തോഷം. മകൾക്ക് വേണ്ടി ജീവിച്ച് അങ്ങനെ സന്തോഷിച്ച് വരുമ്പോൾ ആ പെങ്കൊച്ച് ഇപ്പോൾ ഒരു 17 വയസ്സ്. ആ അപ്പൻ തൻ്റെ മുറിയിൽ, മകളുടെ മുറിയിൽ കയറി. പെട്ടെന്ന് രാത്രി മകളുടെ വീട്ടിൽ, ഒരു വീട്ടിനകത്ത് താമസിക്കുന്നവരുടെ മുറിയിൽ കയറാൻ ആ കയറിയപ്പോൾ ഈ പെൺകൊച്ചിന് അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പൻ അനുവാദം ചോദിക്കാതെ എൻ്റെ മുറിയിൽ കയറി.
ആ പെൺകൊച്ച് ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞു. ആ മനുഷ്യൻ പറഞ്ഞത്, പാസ്റ്ററെ, ഞാൻ അപ്പോൾ ഭൂമി പിളർന്ന് താണു പോയെങ്കിൽ മതിയായിരുന്നു എന്ന് ചിന്തിച്ചു. എനിക്ക് അപ്പോഴും മരിക്കണമെന്ന് തോന്നി. 3 ദിവസം കഴിഞ്ഞ് പാസ്റ്ററെ, ഇപ്പോഴും എനിക്ക് ആ വാക്കുകൾ ഇങ്ങനെ കേട്ടുകൊണ്ട് എൻ്റെ മകൾ എന്നോട് പറഞ്ഞ വാക്കുകൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല പാസ്റ്ററെ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് മരിക്കാൻ പറ്റത്തില്ല, എനിക്ക് ഭാര്യയുണ്ട്, എനിക്ക് മറ്റൊരു കുഞ്ഞുകൂടെ ഉണ്ട്, എനിക്ക് മരിക്കാൻ പറ്റത്തില്ല. ഇത് മറക്കാനുള്ളൊരു കൃപ എനിക്ക് തരാൻ വേണ്ടി നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം. നിങ്ങൾ എത്ര പേർക്ക് ആ പിതാവിൻ്റെ സങ്കടം മനസ്സിലാകുന്നുണ്ട്? എന്നെ കേൾക്കുന്ന പല അമ്മമാരും അപ്പന്മാരും ഇതേ സങ്കടത്തിലായിരിക്കുക. ചിലത് മറക്കുവാൻ കഴിയാതെ മക്കളുടെ വാക്കുകൾ ചട്ടുളി പോലെ ഹൃദയത്തിൽ തുളഞ്ഞു കയറി ഉണങ്ങാത്ത മുറിവുകളെ സമ്മാനിച്ച്, ചോര കിനിയുന്ന മുറിവുകളെ സമ്മാനിച്ച്, പഴുത്ത വ്രണങ്ങളെ സമ്മാനിച്ച്, യെസ്, വെറുത്തുപോയി. അമ്മച്ചാൽ പലരും വെറുത്തു പോവുകയാണ്. വെറുത്തു പോകുന്നതിനൊക്കെ തിരികെ പിടിക്കുവാൻ നോക്കൂ. ആ അസ്ഥി പച്ച അസ്ഥിയാണ്. അപ്പം മാംസമൊക്കെ ഒരുമാതിരി ചീഞ്ഞ് തുടങ്ങിയിരിക്കുന്ന അസ്ഥി, വെറുപ്പ് തോന്നും. ആമേൻ. പലരും പറയാറുണ്ട്, പാസ്റ്ററേ എനിക്ക് ക്ഷമിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എൻ്റെ ഭർത്താവ് എന്നെ വിട്ട് വേറൊരു, എനിക്കത് പറ്റുന്നില്ല പാസ്റ്ററേ. പാസ്റ്ററേ എൻ്റെ ഭാര്യ അങ്ങനെ ആയിരുന്നു, എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എൻ്റെ മക്കൾ അങ്ങനെ പറഞ്ഞു, എൻ്റെ മക്കൾ അങ്ങനെ ചെയ്തു, അവരെ എനിക്ക് ഉൾക്കൊള്ളാൻ അറപ്പ് തോന്നുന്നു പാസ്റ്ററെ, വെറുപ്പ് തോന്നുന്നു, അറപ്പും വെറുപ്പും തോന്നുമാറായ. പക്ഷെ ഉപേക്ഷിക്കാൻ പറ്റത്തില്ല. അറപ്പും വെറുപ്പുമൊക്കെ മാറ്റിവെച്ച് നീ ചിലതിനെ പിടിച്ചെടുക്കുവാൻ പോകും യേശുവിൻ നാമത്തിൽ. ആമേൻ. നിനക്ക് വേണ്ടി അടുത്ത് ആ താടിയെല്ലുകൊണ്ട് ഫെലിസ്തീയ സൈന്യത്തെ കുന്നൊന്ന്, കുന്ന് രണ്ട്, കുന്ന് മൂന്ന് എന്ന ക്രമത്തിൽ സംഹരിച്ചു. ആമേൻ. നിനക്കേ പ്രയോജനമില്ലാത്തതാ, അവരെ തിരികെ പിടിച്ച്, കയ്യിലൊതുങ്ങാത്തതിനെ, വഴുതി പോകുന്നതിനെ, അറപ്പ് തോന്നുന്നതിനെ തിരികെ പിടിച്ച് ശത്രുക്കളുടെ സൈന്യത്തെ നീ കുന്നൊന്ന്, കുന്ന് രണ്ട്, കുന്ന് മൂന്നെന്ന ക്രമത്തിൽ നശിപ്പിക്കുവാൻ പോകുക. അവർ കൈക്കൊതുങ്ങാതായപ്പോൾ, അവർ നിനക്ക് പോലും അറപ്പ് തോന്നുന്ന ജീവിത സാഹചര്യങ്ങളിലായിത്തീർന്നപ്പോൾ നിനക്ക് വിരോധമായി എഴുന്നേറ്റ നിന്ന അപമാനം, ഉഷാബാല റാഥൂറിയ, നീ ജയിക്കുവാൻ പോകുക. നിന്ദിച്ചവരെ നീ ജയിക്കുവാൻ പോകുക. ഉഷബാല റാഥേരെ ഷെഖന്, നിനക്ക് വിരോധമായി എഴുന്നേറ്റ മനുഷ്യനെയും പിശാചിനെയും നിന്റെ മേൽ പകരപ്പെടുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നീ ജയിക്കുവാൻ പോകുക. ആയുധം ഉഷബ റാഥൂറിയ ഷെഖനെ, അതേ നിനക്കൊരു കാലത്തും പ്രയോജനപ്പെടത്തില്ല എന്ന് പറഞ്ഞ അതേ നിന്റെ തലമുറകളെ കൊണ്ട് നീ ആ സന്തോഷത്തെ തിരികെ പിടിക്കുവാൻ പോകുക. ശത്രു നിന്നിൽ നിന്ന് കവർന്നു കൊണ്ടുപോയ പേരിനെ, നിന്റെ ഭവനത്തിൻ്റെ പേരിനെ, നിന്റെ പ്രതീക്ഷകളെ, നിന്റെ സ്വപ്നങ്ങളെ നീ തിരികെ പിടിക്കുവാൻ പോകുക. ഓ ശബല റാധൂറിയ, അതേ നിന്റെ ഭർത്താവ് പോയി, ഇനി കിട്ടത്തില്ല, നിന്റെ കുടുംബജീവിതം പോയി എന്ന് പറഞ്ഞ അതേ ആ പന്നന്മാരുടെ, ആ പന്ന മനുഷ്യരുടെ, ആ പന്ന സ്ത്രീകളുടെ ആമേൻ വായടപ്പിക്കുവാൻ പോകുക. നീ തിരിച്ചു പിടിച്ച ആയുധം കൊണ്ട്. ഓ സ്തോത്രം, യേശുവിൻ നാമത്തിൽ. എത്ര പേർക്ക് ആമേൻ ആ ദൈവസാന്നിധ്യത്തെ തിരിച്ചറിയുവാൻ കഴിയുന്നുണ്ട്? ഇന്ന് ആലയത്തിനകത്തുനിന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഞാൻ പ്രവചിച്ച് പറയട്ടെ, എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും ആത്മാവിൻ്റെ ശക്തിയാൽ നിറയപ്പെടുക. വഴുതി മാറുന്ന ചിലതിനെ പിടിച്ചെടുക്കുവാൻ, മദ്യത്തിൽ മയക്കുമരുന്ന് ലോകപ്രകാരം ജീവിച്ച് വെറുപ്പുളവായ ചിലതിനെ പിടിച്ചെടുക്കുവാൻ, കൈക്കൊതുങ്ങാത്ത ചില സ്ഥാനമാനങ്ങളെ പിടിച്ചൊതുക്കുവാൻ തക്കവണ്ണം അഭിഷേകത്തിൻ്റെ ശക്തി നിങ്ങളുടെ മേൽ വ്യാപരിക്കുക. ആമേൻ. ഇത് പറഞ്ഞപ്പോൾ ഒരു പക്ഷേ അവൻ അങ്ങ് നിസ്സാരമായിട്ട് പറഞ്ഞു തീർന്നു. ഇത് നിസ്സാരമല്ല. ആമേൻ, ആമേൻ. എങ്ങനെയാണ് ആ സ്പിരിച്വൽ വാർഫീൽഡിൽ യുദ്ധം ചെയ്ത് ഫെലിസ്ത്യരെ തോൽപ്പിച്ച് അത് പിടിച്ചെടുക്കുന്നത്? പ്രാർത്ഥനയാലും ഉപവാസത്താലും. ഞാൻ ആവർത്തിച്ച് പറയട്ടെ, നിങ്ങൾ ഏത് സാഹചര്യത്തിൽ ഏത് അവസ്ഥയിലായിരുന്നാലും നിങ്ങൾ ഈ മേൽ പറഞ്ഞ വിധത്തിൽ പിശാചിനാൽ ബാധിക്കപ്പെട്ടായിരിക്കുന്നുവോ, പ്രഷർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാനുള്ള അവസരമുണ്ട്. കോൺടാക്ട് ചെയ്ത് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഉപവസിക്കാം. നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി ആമേൻ പിടിച്ചെടുക്കുവാൻ കഴിയാത്തതിനെ നിങ്ങളുടെ കൈക്കുള്ളിൽ എൻ്റെ കർത്താവ് തരും. അതുകൊണ്ട് നിങ്ങൾ യുദ്ധം ചെയ്യും, ശത്രുവിനെ ജയിക്കും. നിന്ദ മാറും, നിരാശ മാറും, പ്രയോജനപ്പെടത്തില്ല എന്ന് പറഞ്ഞ മക്കൾ, കുടുംബം, തൊഴിൽ, നന്മകൾ നിങ്ങൾക്ക് അനുഗ്രഹമായി തീരും. പ്രാർത്ഥന വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കണ്ട. പ്രഷർ ഫാമിലിക്കൊപ്പമായിരിക്കുക ഈ വാർഫീൽഡിൽ. ആമേൻ. നമുക്കൊത്തിരി പടയാളികളെ ആവശ്യമുണ്ട്. നിങ്ങളും നിങ്ങളുടെ പ്രിയപ്പെട്ടവരും ചേർന്ന് നിൽക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് മെസ്സേജുകൾ ഷെയർ ചെയ്ത് കൊടുക്കുക. വെറുതെ ഷെയർ ചെയ്യുകയല്ല, അവരോട് പറയുക. ആമേൻ. കാരണം ഇതാണ്. ആമേൻ. കൈക്ക് ഒതുങ്ങുന്നില്ലേ? മക്കളെ കൈക്ക് ഒതുങ്ങുന്നില്ലേ? കുടുംബത്തെ കൈക്കുള്ളിൽ നിർത്താൻ പറ്റുന്നില്ലേ? ഓ സ്തോത്രം. നന്മകൾ പ്രാപിച്ചെടുക്കാൻ പറ്റുന്നില്ലേ? കാരണമുണ്ട്. ആമേൻ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിൻ്റെ മേൽ വരും. പ്രൈസർ ഫാമിലിക്കൊപ്പം ആ കൂട്ടായ്മയിൽ ശക്തിപ്പെട്ട് നിനക്കത് പ്രാപിച്ചെടുക്കുവാൻ കഴിയും. അങ്ങനെ അവരെയും ആമേൻ ചേർത്ത് നിർത്തുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങളെ ചെയ്യും. മറക്കണ്ട, ഈ ദിവസങ്ങളിൽ എല്ലാ തിങ്കൾ മുതൽ വ്യാഴം വരെയും ശനിയാഴ്ചയും രാവിലെ 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് നമ്മൾ അനുഗ്രഹിക്കപ്പെട്ട വചന സന്ദേശത്തോടൊപ്പം നമ്മുടെ ഒരു ദിവസം ലൈവാണ് കേട്ടോ ആരംഭിക്കും. സ്തോത്രം. യൂട്യൂബിലും ഫേസ്ബുക്കിലും ആ ലൈവ് നിങ്ങൾക്ക് അവൈലബിളാണ്. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈവിൻ്റെ ലിങ്കുകൾ നിങ്ങൾക്ക് തത്സമയം ലഭിക്കുന്നതായിരിക്കും. ആമേൻ. എങ്ങനെ ആത്മീയ ജീവിതം ജയകരമായി മുൻപോട്ട് കൊണ്ടുപോകുവാൻ കഴിയും? തളർന്നു പോകാതെ, മടുത്തു പോകാതെ, പരാജയപ്പെട്ടു പോകാതെ പ്രാപിക്കേണ്ടത് പ്രാപിച്ചു, അതാണ് വിഷയം. ആത്മീയ ജീവിതം എങ്ങനെ ശക്തമായി മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയും? ആ വചനം ധ്യാനിച്ച് പ്രാർത്ഥിച്ച് നമ്മളൊരു ദിവസം തുടങ്ങും. വൈകുന്നേരം സിസ്റ്റർ വിജി മധ്യസ്ഥ പ്രാർത്ഥന ലീഡ് ചെയ്യും. ചേർന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയും. 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിച്ച് ആ ദൈവിക വിടുതലുകളെ പ്രാപിച്ചെടുക്കാം. വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും സഭയുടെ മീറ്റിങ്ങുകളുണ്ട്. ആമേൻ. ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. രാവിലെ 11:30 മണി മുതൽ വെള്ളിയാഴ്ച ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. ലിങ്ക് അവൈലബിൾ അല്ലാത്തവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവായി പ്രാർത്ഥിക്കും. വരണമെന്നോ ധൈര്യമായിട്ട് കടന്നു വന്നോ. ഇത് തന്നെ ആലയം. എവിടെയാണോ? തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല, കാക്കാമൂല ചാമവിളയിൽ Praise family global worship centre. സ്വാഗതം. ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ സഭാരാധനയുണ്ട്. വൈകുന്നേരം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് MS പ്ലാസയുടെ താഴെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ഉണ്ട്. അപ്പം മറക്കണ്ട, കടന്നു വരിക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കൂട്ടി വരുത്തുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ഞാൻ ആവർത്തിച്ച് പറയട്ടെ, പുറമേ കാണുന്ന കാരണങ്ങൾ അന്വേഷിച്ച് നിങ്ങളെ ഒന്ന് ആശ്വസിപ്പിക്കുന്ന കാരണങ്ങൾ കണ്ടെത്തി തൃപ്തിപ്പെടരുത്. പിന്നിലെ കാരണങ്ങൾ, പിന്നിലെ പിശാചിൻ്റെ പ്രവർത്തികളെ തിരിച്ചറിഞ്ഞ് യുദ്ധം ചെയ്യുക. നഷ്ടപ്പെട്ടു പോകാതെ തലമുറകളെയും നന്മകളെയും അനുഗ്രഹങ്ങളെയും ചേർത്ത് പിടിക്കുവാൻ കർത്താവ് നിങ്ങൾക്ക് കൃപ നൽകും. എന്നാൽ കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന നല്ല സമയം ഇവരുടെ മേൽ ആത്മാവിനെ അങ്ങ് പകർന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്, ഇവരുടെ കൈക്കൊതുങ്ങാത്തതിനെ, വഴുതി പോകുന്നതിനെ, വെറുപ്പ് തോന്നുന്നതിനെ പിടിച്ചെടുത്ത് ഇവരുടെ ശക്തി വർദ്ധിപ്പിക്കുവാൻ, ശത്രുവിനെ ജയിക്കുന്ന ആയുധങ്ങളാക്കി മാറ്റുവാൻ സ്വർഗമങ്ങ് കൃപ നൽകണമേ കർത്താവ്. പ്രേക്ഷകർ ഫാമിലിക്കൊപ്പമായിരുന്നു ഈ ശബ്ദം കേൾക്കുന്ന ഓരോ വ്യക്തികളെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഇവർ ആത്മാവിൻ്റെ ശക്തിയാൽ ശക്തന്മാരായി മാറട്ടെ. തൊഴിൽ സംബന്ധമായി ബാധിക്കപ്പെട്ടായിരിക്കുന്നവരുണ്ട്, ജോലികളില്ലാതെ ജോലി സംബന്ധമായി നിരാശ അനുഭവിക്കുന്നവർ, വഴികൾ തുറന്നു വരട്ടെ, പുതിയ ജോലികൾ ലഭിക്കട്ടെ. യേശുവേ, തൊഴിലിടത്തിൽ പലവിധത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. ജോലി ചെയ്യുവാൻ അനുവദിക്കാതെ ജോലിയിൽ നിന്ന് ഓടിക്കുവാൻ എഴുന്നേൽക്കുന്ന ചില വ്യക്തികൾ, ചിലരെ തൂക്കി മാറ്റി ഇവരെ അങ്ങ് ഉറപ്പിക്കണമേ കർത്താവേ. വിദേശ രാജ്യങ്ങളിൽ എത്തിയിട്ട് നന്മ പ്രാപിക്കുവാൻ കഴിയാത്തവരുണ്ട്. വിസിറ്റ് വിസയിൽ കടന്നുപോയി ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് ജോലി നൽകണമേ. പരാജയപ്പെട്ട് മടങ്ങി വന്നവർ തിരികെ ജയത്തിലേക്ക് കടന്നു പോകട്ടെ. പിടിച്ചെടുക്കേണ്ടത് പിടിച്ചെടുക്കുവാനുള്ള ശക്തി ഇവർക്കങ്ങ് നൽകണമേ. IELTS, OET, MOH എക്സാമുകൾ എഴുതി നല്ലൊരു റിസൾട്ട് പ്രതീക്ഷിച്ച് വിശാലത ആഗ്രഹിച്ചായിരിക്കുന്നവർക്ക് വേണ്ടി സ്വർഗമങ്ങ് പ്രവർത്തിക്കണമേ. വിദേശ രാജ്യങ്ങളിലേക്ക് കടന്നു പോകുവാൻ വഴികൾ തുറക്കട്ടെ, വിസകൾ വരട്ടെ, വിസകൾ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. എല്ലാ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും അഴിഞ്ഞു മാറട്ടെ. ജോലിയുണ്ട്, പല നന്മകളുമുണ്ട്, പക്ഷേ ആമേൻ കുടുംബത്തിനകത്ത് സമാധാനമില്ല. ഭാര്യ ഭർത്താവിൻ്റെ വഴിക്ക്, ഭർത്താവ് ഭർത്താവിൻ്റെ വഴിക്ക്, ആമേൻ സ്തോത്രം, മക്കൾ മക്കളുടെ വഴിക്ക്, ഐക്യത ചിതറിച്ചു കളയുന്ന എല്ലാ വെല്ലുവിളികളും അഴിഞ്ഞു മാറട്ടെ. ഇവർ തമ്മിൽ സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. കലഹങ്ങളും കലക്കങ്ങളും മാറിപ്പോകട്ടെ. പൈശാചികമായ ബാധിപ്പുകൾ കുടുംബങ്ങൾക്കകത്തത് മാറിപ്പോകട്ടെ. ദൈവിക സമാധാനവും സ്വസ്ഥതയും കുടുംബങ്ങൾക്കകത്തുണ്ടാകട്ടെ. ശത്രുവിൻ്റെ പദ്ധതികൾ യേശുവിൻ നാമത്തിൽ ഇവരുടെ ജീവിതത്തിൽ തകർക്കപ്പെടട്ടെ. ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. മക്കൾ അവരുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടട്ടെ. നല്ല റിസൾട്ടുകളുണ്ടാകട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങപ്പെടട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ ഇവർക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ. നല്ലതും ശ്രേഷ്ഠകരവുമായതും ഇവർ പ്രാപിച്ചെടുക്കട്ടെ. ഇവരുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഓ ഷബാല റാധൂറിയാശകനെ, യേശുവേ, മക്കളെ പഠിപ്പിക്കുവാൻ വേണ്ട നന്മകൾ ഇവർക്ക് നൽകണമേ. ഓ സ്തോത്രം. വിവാഹബന്ധങ്ങൾ നടക്കട്ടെ. എല്ലാ സ്തോത്രം തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. ഭവനങ്ങൾ പണിയട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. എല്ലാ കടങ്ങളും മാറട്ടെ. പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും. അപ്പാ, ഇനി പിടിച്ചു നിൽക്കുവാൻ വയ്യ എന്ന് ചിന്തിച്ചായിരിക്കുന്നവർ വഴി തുറക്കണം. യേശുവെ, ഇവർ ലജ്ജിച്ചു പോകുവാൻ അനുവദിക്കരുത്. കടക്കണിയിൽ നിന്ന് ഇവർ പുറത്തു വരട്ടെ. അത് മുഖാന്തരമുള്ള നിന്ദയും നിരാശയും മാറട്ടെ. ബാങ്ക് നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ജപ്തി നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. യെസ്, ശുശ്രൂഷകർ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ആത്മീയ ജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ. രോഗികൾക്ക് വേണ്ടി ഞങ്ങൾ ഈ സമയം പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗബന്ധനങ്ങളും യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുമാറട്ടെ.
രോഗികൾ സൗഖ്യമാകട്ടെ. രോഗാതുരമായ നാഡീ നരമ്പുകൾ, കോശങ്ങൾ, അവയവങ്ങൾ പുനർനിർമ്മിക്കപ്പെടട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ. അപ്പനതങ്ങനെ ചെയ്ത കൃപയ്ക്കായി സ്തുതിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഏതൊക്കെ വിഷയങ്ങളുടെ മധ്യത്തിൽ യേശുവേ ഇവർ ഭാരത്തോടെ ആയിരിക്കുന്നു, ആ വിഷയങ്ങൾക്കൊക്കെ മറുപടി നൽകി പൂർണ്ണ വിടുതൽ നൽകി സ്വർഗ്ഗമങ്ങ് മാനിച്ചാട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. മാത്രമല്ല പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഒരുമിച്ച് മുന്നേറാം, പ്രാപിക്കേണ്ടത് പ്രാപിച്ചെടുക്കാം. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരയ്ക്കും പ്രിയർ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.